Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാനിലേക്ക് അനധികൃതമായി പ്രവേശിക്കാൻ ശ്രമിച്ച 3 പേരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. മുസന്ദം ഗവർണറേറ്റിലെ ബൂഖ വിലായത്തിൽ നിന്നാണ് 8 പേരെ പോലീസ് പിടികൂടിയത്. ഏഷ്യൻ രാജ്യക്കാരാണ് അറസ്റ്റിലായത്. ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും പോലീസ് വ്യക്തമാക്കി. അതേസമയം നുഴഞ്ഞുകയറ്റക്കാരെ സഹായിക്കുന്നതും താമസ തൊഴിൽ സൗകര്യം ഒരുക്കുന്നതും കുറ്റകരമാണ്. അതിർത്തിയിലും കടൽ തീര പ്രദേശങ്ങളിലും പരിശോധന ശക്തമാക്കിയതിനാൽ നുഴഞ്ഞുകയറ്റക്കാരിൽ വൻ കുറവുണ്ടായിട്ടുണ്ട്. രാജ്യത്തിനകത്തും അനധികൃതമായി കടന്നുകൂടിയവരെ കണ്ടെത്താൻ പരിശോധനകൾ അധികൃതർ ശക്തിപ്പെടുത്തി. ഇത്തരക്കാർക്ക് തൊഴിൽ താമസ സൗകര്യങ്ങൾ ഒരുക്കി നൽകരുതെന്നും പോലീസ് ആവശ്യപ്പെട്ടു. അതേസമയം ഒമാനിലേക്ക് അനധികൃതമായി പ്രവേശിക്കുന്നവരെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ 9999 എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിവരം അറിയിക്കണമെന്നും നുഴഞ്ഞുകയറുന്നവർക്ക് താമസ തൊഴിൽ സൗകര്യം ഒരുക്കരുതെന്നും റോയൽ ഒമാൻ പോലീസ് നേരത്തെ തന്നെ പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. തെക്കൻ ബാത്തിന ഗവർണറേറ്റിലെ നക്കൽ വിലായത്തിലെ മുഴുവൻ ഭാഗങ്ങളിലും ബാർബർ ഷോപ്പുകളിൽ അധികൃതരുടെ ശക്തമായ പരിശോധന. കഴിഞ്ഞ ദിവസങ്ങൾക്കിടെ നഗരസഭാ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നിയമലംഘനം കണ്ടെത്തിയ കടകൾക്കെതിരെ നടപടി സ്വീകരിച്ചു. നിരവധി സ്ഥാപനങ്ങൾക്ക് മുന്നറിയിപ്പും നൽകി. നിയമം ലംഘിച്ച് ജീവനക്കാർ തൊഴിലെടുക്കുന്നതും അധികൃതർ പരിശോധിക്കുന്നുണ്ട്. മസ്കറ്റ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലും പരിശോധനകൾ ശക്തമാണ്. ഇന്ത്യൻ സ്കൂൾ ബോർഡിന് കീഴിൽ മസ്കറ്റിലും പരിസര പ്രദേശങ്ങളിലുമുള്ള 7 ഇന്ത്യൻ സ്കൂളുകളിലും പ്രവേശന നടപടികൾ അവസാന ദിവസങ്ങളിലേക്ക്. ഓൺലൈൻ രജിസ്ട്രേഷന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ഓരോ സ്കൂളുകളിലേക്കും നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഇതിനോടകം തന്നെ രജിസ്റ്റർ ചെയ്തു. ഫെബ്രുവരി 20 വരെ ഓൺലൈൻ രജിസ്ട്രേഷൻ തുടരും. 7 ഇന്ത്യൻ സ്കൂളുകളിലായി ഇത്തവണ 6504 സീറ്റുകളാണുള്ളത്. KG ക്ലാസുകളിലാണ് കൂടുതൽ സീറ്റുകൾ. പുതിയ അപേക്ഷകരിൽ കൂടുതൽ പ്രീ സ്കൂൾ മുതൽ രണ്ടാം തരം വരെയുള്ള ക്ലാസുകളിലേക്കാണ്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ പുതിയ അപേക്ഷകളുടെ എണ്ണം ഉയരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani India സന്ദർശിക്കുന്നു. ഫെബ്രുവരി 17, 18 തീയതികളിലാണ് സന്ദർശനം. ഇതിനു മുമ്പ് 2015 മാർച്ചിൽ ഖത്തർ അമീർ ഇന്ത്യ സന്ദർശിച്ചിട്ടുണ്ട്. 17-ന് ഇന്ത്യയിൽ എത്തുന്ന അമീറിന് 18-ന് രാഷ്ട്രപതി ഭവനിൽ ഔപചാരികമായ സ്വീകരണമൊരുക്കും. മന്ത്രിമാർ, മുതിർന്ന ഉദ്യോഗസ്ഥർ, ഖത്തറിലെ വ്യാപാര വാണിജ്യ രംഗത്തെ പ്രമുഖർ ഉൾക്കൊള്ളുന്ന ഉന്നതതല സംഘം തുടങ്ങിയവർ അമീറിനെ അനുഗമിക്കും. സന്ദർശന സമയത്ത് Indian president Draupadi Murmu, Indian പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നിവരുമായി അമീർ കൂടിക്കാഴ്ച നടത്തും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തെക്കുറിച്ചും അവ ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ചും നേതാക്കൾ ചർച്ച നടത്തും. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഖത്തർ സന്ദർശിച്ചിരുന്നു.
UAE-യിലെ ഏറ്റവും പുതിയ കാലാവസ്ഥാ വിവരങ്ങൾ നാഷണൽ സെന്റർ ഫോർ മെട്രോളജി വിഭാഗം പുറത്തുവിട്ടു. പുതിയ അപ്ഡേറ്റ് പ്രകാരം രാജ്യത്ത് ഇന്നലെ മഴ പെയ്തിരുന്നു. ഇന്നലെ വൈകുന്നേരം റാസൽ ഖൈമയിലെ ജബൽ ജയ്സിന്റെ വിവിധ ഭാഗങ്ങളിൽ നേരിയതോ മിതമായതോ ആയ മഴയാണ് രേഖപ്പെടുത്തിയത്. അതേസമയം മഴ പെയ്തതോടെ രാജ്യത്തുടനീളം തണുത്തതും കൂടുതൽ സുഖകരവുമായ കാലാവസ്ഥയ്ക്കും കാരണമായി. പുതിയ കാലാവസ്ഥാ പ്രവചനത്തിൽ ഇങ്ങനെ പറയുന്നു: രാജ്യത്തുടനീളമുള്ള കാലാവസ്ഥ ഇപ്പോൾ ഭാഗികമായി മേഘാവൃതമാണ്. ചില പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ മൂടൽമഞ്ഞ് രൂപപ്പെടും. പൊടി അലർജിയുള്ളവർ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചിരിക്കണം. മിതമായ കാറ്റും പ്രതീക്ഷിക്കുന്നുണ്ട്. വടക്കൻ പ്രദേശങ്ങളിൽ കാറ്റിന്റെ വേഗത മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെയായിരിക്കും. ദ്വീപുകളിലും ചില വടക്കൻ തീരപ്രദേശങ്ങളിലും നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. വടക്ക് കിഴക്ക് നിന്നും വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് നേരിയതോ മിതമായതോ ആയ കാറ്റും ഉണ്ടായേക്കാം. അതുപോലെ തന്നെ അറേബ്യൻ ഗൾഫിൽ മിതമായതോ ഒമാൻ കടലിൽ നേരിയതോ ആയ കടൽ പ്രക്ഷോഭവും പ്രതീക്ഷിക്കാം. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ 10,822 അനധികൃത താമസക്കാരെയാണ് സൗദി അറേബ്യയിൽ നിന്നും നാടുകടത്തിയതെന്ന് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഫെബ്രുവരി 6-നും 12-നും ഇടയിലുള്ള കാലയളവിൽ 30,000-ത്തോളം നിയമലംഘകരെ വ്യക്തമായ യാത്രാരേഖകൾ ഇല്ലാതെ കണ്ടെത്തിയിട്ടുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 22,663 പേരെയാണ് കഴിഞ്ഞയാഴ്ച സൗദി സുരക്ഷാ സേന അറസ്റ്റ് ചെയ്തത്. മന്ത്രാലയവുമായി ബന്ധപ്പെട്ട മറ്റ് സർക്കാർ ഏജൻസികളുടെ സഹകരണത്തോടെ നടത്തിയ പരിശോധനയിലാണ് അറസ്റ്റ്. റെസിഡൻസി നിയമം ലംഘിച്ചതിനാണ് ഭൂരിഭാഗം പേരും അറസ്റ്റിലായത്. 13,799 പേരാണ് റെസിഡൻസി നിയമം ലംഘിച്ചതിന്റെ പേരിൽ പിടിയിലായത്. അതിർത്തി സുരക്ഷ ലംഘിച്ചതിന്റെ പേരിൽ 5,594 പേരും തൊഴിൽ നിയമം ലംഘിച്ചതിന്റെ പേരിൽ 3,270 പേരും അറസ്റ്റിലായി. സൗദിയിലേക്ക് അനധികൃതമായി പ്രവേശിക്കാൻ ശ്രമിച്ച് അറസ്റ്റിലായവർ 2,138 ആണ്. ഇവരിൽ മിക്കവരും എത്യോപ്യൻ പൗരന്മാരും ബാക്കിയുള്ളവർ യമൻ പൗരന്മാരുമാണ്. ഇതിനു പുറമെ അനധികൃതമായി രാജ്യം വിടാൻ ശ്രമിച്ച 184 പേരെയും സൗദി ഭരണകൂടം അറസ്റ്റ് ചെയ്തു. അതുപോലെ തന്നെ നിയമലംഘകർക്ക് സഹായം നൽകിയ 14 പേരും പിടിയിലായിട്ടുണ്ട്. അനധികൃത താമസത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട 38,777 പേരിൽ 4,069 പേർ സ്ത്രീകളും 34,708 പേർ പുരുഷന്മാരുമാണ്. രാജ്യത്തേക്ക് അനധികൃതമായി കുടിയേറുന്ന വ്യക്തികളെ എളുപ്പത്തിൽ പ്രവേശിക്കാൻ സഹകരിക്കുകയും അവരുടെ താമസ സ്ഥലത്തോ മറ്റോ സൗകര്യങ്ങളും സഹായങ്ങളും ഒരുക്കി നൽകുകയോ ചെയ്യുന്ന ഏതൊരാൾക്കും 15 വർഷം വരെ തടവും 1 ദശലക്ഷം റിയാൽ വരെ പിഴയും ലഭിക്കുമെന്നും ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി.
കുവൈറ്റിൽ റമസാൻ മാസം പകൽ സമയത്ത് ചൂടും രാത്രിയിൽ തണുപ്പായിരിക്കുമെന്ന് ജ്യോതിശാസ്ത്രജ്ഞൻ ആദേൽ അൽ സാദൂൻ അറിയിച്ചു. ജ്യോതിശാസ്ത്രപരമായി മാർച്ച് 1-നാണ് റമസാൻ ആരംഭിക്കുന്നത്. റമസാൻ ആരംഭിക്കുന്നതോടെ പകൽ സമയത്ത് കാലാവസ്ഥ ചൂടുള്ളതായിരിക്കും. രാത്രിയിൽ തണുപ്പും അനുഭവപ്പെടും. ഈ കാലയളവിനോടൊപ്പം മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വൃത്തിഹീനമായ സാഹചര്യങ്ങൾ ഉൾപ്പെടെ ഭക്ഷ്യസുരക്ഷാ നിയമങ്ങൾ ലംഘിച്ചതായി കണ്ടെത്തിയ ഒരു ഹൈപ്പർ മാർക്കറ്റിനും 5 റെസ്റ്റോറന്റുകൾക്കുമെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചുകൊണ്ട് Abu Dhabi Agricultural and Food Safety Authority. അബുദാബിയിലെ അൽ ഖാലിദിയ പ്രദേശത്തുള്ള സേവ്വേ സൂപ്പർമാർക്കറ്റാണ് അധികൃതരുടെ അഡ്മിനിസ്ട്രേറ്റീവ് അടച്ചുപൂട്ടൽ ഉത്തരവ് പ്രകാരം പൂട്ടിയത്. അബുദാബി എമിറേറ്റിലെ ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട 2008-ലെ നിയമം ലംഘിച്ചതിനും അതുവഴി പൊതുജനാരോഗ്യത്തിന് അപകടമുണ്ടാക്കിയതിനും 2024-ൽ 4 റെസ്റ്റോറന്റുകൾക്കും ഒരു ഭക്ഷ്യസ്ഥാപനത്തിനുമെതിരെ അടച്ചുപൂട്ടൽ ഉത്തരവുകൾ പുറപ്പെടുവിച്ചതായും അതോറിറ്റി അറിയിച്ചു. ഭക്ഷ്യസുരക്ഷാ ആവശ്യകതകൾ പാലിക്കുന്നതിൽ സ്ഥാപനങ്ങൾ പരാജയപ്പെട്ടതും അവ ചൂണ്ടിക്കാണിച്ച ശേഷവും ഫലപ്രദമായ തിരുത്തൽ നടപടികൾ സ്വീകരിക്കുന്നതിൽ റെസ്റ്റോറന്റ് സ്ഥാപന ഉടമകളുടെ ഭാഗത്തുനിന്നുണ്ടായ അശ്രദ്ധയുമാണ് അടച്ചുപൂട്ടൽ തീരുമാനങ്ങൾക്ക് കാരണമെന്നും അതോറിറ്റി കൂട്ടിച്ചേർത്തു. നിയമലംഘനങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം സ്ഥാപനത്തിനെതിരെയുള്ള അടച്ചുപൂട്ടൽ നടപടി തുടരും. അതേസമയം തിരുത്തൽ നടപടികൾ സ്വീകരിച്ച് ബിസിനസ് പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ എല്ലാ ആവശ്യകതകളും പാലിച്ചു കഴിഞ്ഞാൽ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാമെന്നും അതോറിറ്റി വ്യക്തമാക്കി.